രുചിയൂറും കർക്കിടക കഞ്ഞിയും ചക്ക കട്ട്ലറ്റും വിപണിയിലിറക്കി കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് അധികൃതർ. ശരിയായ ആഹാരം ശരിയായ ആരോഗ്യം എന്ന കാഴ്ചപ്പാടിലാണ് ഈ സംരംഭത്തിന് ആരംഭം കുറിച്ചിട്ടുള്ളത്. Devaswom board Thalassery taluk president advocate K Sathyan ചക്ക വിഭവങ്ങൾ നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയൻ അധ്യക്ഷനായി.
എന്നാൽ സമൂഹത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള സർവതല സ്പർശമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള അതിൻ്റെ ഒരു ചാതുര്യം അമ്പരപ്പിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ആരും ശ്രദ്ധിക്കാതെ ഈ ഒരു മേഖല, എന്നാൽ ഇതിൻ്റെ സാധ്യത ഭയങ്കരമാണ്. ഇതിൻ്റെ സാധ്യത നമുക്ക് അളന്നെടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ആ ഒരു സാധ്യത കണ്ടെത്തിക്കൊണ്ട് തന്നെ ആ മേഖലയിലേക്ക് ജനങ്ങളെ ശ്രദ്ധ, ആളുകളെ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതി കൊണ്ട്, ഒരു പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉദ്ദേശിക്കുന്നത്. നമുക്ക് കർക്കിടക കഞ്ഞിനെ കുറിച്ചിട്ടുള്ള നല്ല ബോധ്യമുള്ളവരാണ് കേരളത്തിലെ നമ്മുടെ ഈ ഒരു പ്രദേശത്തുള്ള ആളുകളെല്ലാം. എന്നാൽ സമയക്കുറവ്, നമ്മുടെ ജീവിതത്തിലുള്ള തിരക്കിലിടക്ക്, ഈ ജോലി തിരക്ക്, നമുക്കതൊക്കെ വേണമെന്ന് വിചാരിച്ചാൽ പോലും സാധ്യതമാകുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ജോലിയും തിരക്കും സ്കൂളിൽ കുട്ടികൾ.
സംസ്ഥാന സർക്കാരിന്റെ ഹോർട്ടി ഹബ്ബ് കൃഷിയുടെ ഭാഗമായി കതിരൂർ ബാങ്ക് തുടങ്ങാൻ പോകുന്ന ചക്ക സംഭരണ പദ്ധതിയുടെ ആദ്യ ഉൽപ്പന്നമാണ് ചക്ക കട്ട്ലറ്റ്. കർക്കിടക കഞ്ഞി എന്നത് കർക്കിടക മാസത്തിൽ കഴിക്കുന്ന ഒരു ഔഷധ കഞ്ഞിയാണ്. ഇത് ശരീരത്തിന് പ്രതിരോധശേഷി നൽകാനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും സഹായിക്കുന്നു. വിവിധതരം ഔഷധ സസ്യങ്ങൾ ഉപയോഗിച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. തെറ്റായ ആഹാരരീതിയും സംസ്കരിച്ച ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ അമിതമായ ഉപയോഗങ്ങളും മൂലം മാരകങ്ങളായ അസുഖങ്ങളും ജീവിതശൈലീ രോഗങ്ങളും വ്യാപിച്ചു വരുന്ന സമീപകാലത്ത് ശരിയായ ആഹാരം ശരിയായ ആരോഗ്യം എന്ന കാഴ്ചപ്പാടുമായി സംഘടിപ്പിക്കുന്ന ഇത്തരം സംരംഭങ്ങൾക്ക് പ്രസക്തിയേറി വരികയാണ്. വിഭവങ്ങൾ രുചിച്ചു നോക്കിയും സൗഹൃദം പങ്കുവച്ചും ഭക്ഷണപ്രേമികൾ ചടങ്ങിന്റെ മാറ്റുകൂട്ടി. ചക്കയുടെ ഏതെങ്കിലും ഒരു ഉൽപ്പന്നം പരിശീലനം ലഭിച്ച ബാങ്ക് ജീവനക്കാർ ഔട്ട്ലെറ്റിലൂടെ എല്ലാ ദിവസവും വിപണിയിൽ എത്തിക്കും. Kathirur Sree Suryanarayana trustee board chairman C B Dinesh, A V Beena, P Suresh Babu എന്നിവർ സംസാരിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.